Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് കുറേ നാളായിട്ടല്ല കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഞാൻ ചെറിയ രീതിയിൽ പറ്റിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, മനഃപൂർവ്വം അല്ല കേട്ടോ. ലോങ് വീഡിയോ ഇടാം ലോങ് വീഡിയോ ഇടാം എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവന്നല്ലാണ്ട് എനിക്കതൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ ലീവ് എടുത്ത ദിവസമായതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് ഈ വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നും തെച്ചുട്ടിക്ക് നല്ല പനിയാണ്, അതും പറഞ്ഞ് ഞാൻ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളല്ല കുറച്ച് മാസങ്ങളായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം, അങ്ങനെ തന്നെ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും പനി മാറി മാറി വന്നുകൊണ്ടിരിക്കുവാണ്. അതിനൊരു അവസാനം ഇല്ലാണ്ട് ഇങ്ങനെ പനിച്ചുകൊണ്ടിരിക്കുക, ഒരാൾക്ക് മാറുമ്പോൾ അടുത്താൾക്ക്. പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടുന്നതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എവിടെ നിന്നൊക്കെ പനി കൊണ്ടുവരും. അപ്പോൾ പനി സീസണാണ് ഞങ്ങൾക്ക് കുറേ നാളുകളായിട്ട്. അപ്പോൾ എന്നാലും നമുക്ക് വീഡിയോ എടുക്കാണ്ടും ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ, വീഡിയോ ഇടണമല്ലോ നമ്മൾ. അങ്ങനെ ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനായിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നത് ഞായറാഴ്ചയാണ്. ഏതോ ഒരു ഞായറാഴ്ച, കഴിഞ്ഞ ആ കഴിഞ്ഞ ഞായറാഴ്ച ഇന്ന് കേട്ടോ, കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് ഇന്നാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു, ഇത് പുട്ടാണിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ രാവിലെ ചായ കാപ്പി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളെ പറ്റിച്ചൊന്നുമല്ല കേട്ടോ, എനിക്ക് ലോങ് വീഡിയോ ഇങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ ഇടണം നല്ല ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഫോണിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിരുന്നു നമ്മുടെ സാംസങ് വാങ്ങിച്ചിട്ട് ഫുള്ള് ലൈനായിട്ട് നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഫോണിലോട്ട് നോക്കുമ്പോൾ തന്നെ ഫുൾ തലവേദനയാണ്. അങ്ങനെയാണ് പെട്ടെന്നൊരു ഫോൺ വേറെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത് പോലും എൻ്റെ പഴയ ഫോണിലാണ്. ആ ഫോൺ ഉണ്ടായ സമയമല്ല, ആ ഫോണിൽ യൂസ് ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ ഇത് പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ ഫോണിലെ ഒരു ലോങ് വീഡിയോ എന്തായാലും എടുക്കാം. പുതിയ ഫോണിൽ ഷോർട്സ് എടുത്തിട്ട് നല്ല ക്ലാരിറ്റി ഉണ്ടെന്നൊക്കെ കുറേ പേര് കമൻറ്റ്സ് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഒരു ലോങ് വീഡിയോ കൂടെ നമുക്കത് വെച്ച് എടുത്ത് ഇനി അങ്ങോട്ടത് വെച്ചിട്ടാണല്ലോ എടുക്കണത്. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ കൂടി ഇനി അടുത്ത ദിവസം പോലെ എടുത്തു തുടങ്ങാം പുതിയ ഫോണിൽ. അത്യാവശ്യം ക്ലാരിറ്റി കൊണ്ടുപോട്ടെ. ഞാൻ മെയിനായിട്ട് നോക്കണത് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റുക, നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ഉള്ള ഫോൺ നോക്കിയിട്ടാണ് ഏട്ടൻ എടുത്തു തന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫോൺ തന്നെ കിട്ടി, Vivo two hundred F E ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള അംഗം ഫുള്ള് നമ്മുടെ വിവോ വെച്ചിട്ടായിരിക്കും കേട്ടോ. സാംസങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോണായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായി സാംസങ് ഫോൺ എടുത്തിട്ട് അതിൻ്റെ അടവ് പോലും ഈ മാസം തീരത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒന്ന് രണ്ട് വട്ടം താഴെ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡാമേജസ് ഉണ്ടായിട്ടുണ്ട് ഫോണിൽ. പക്ഷെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തത്ര ഡാമേജ് നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഫോൺ തന്നെ ഒരു ഡാമേജ് തന്നു, ഫുൾ ലൈന് വീണിട്ട് വായിക്കാനോ നോക്കാനും പോലും പറ്റാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട്. അങ്ങനെ വേറൊരു ഫോൺ എടുക്കേണ്ടി വന്നു ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് പനി കുറച്ചൊന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ വോയിസ് ഓവർ ചെയ്യാനും റൂമിൽ കയറിയത്. എനിക്ക് ഈ വോയിസ് കൊടുക്കുമ്പോൾ ബാക്കിൽ കേൾക്കാൻ വെച്ചിട്ട് അമ്മ അമ്മ എന്ന് വിളിക്കണത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി മുറിക്കകത്ത് കയറുമ്പോൾ അവളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് വിളിക്കാനായിട്ട് വരും കേട്ടോ.
അങ്ങനെ പിന്നെ ചായയൊക്കെ വെച്ച് ഞാൻ നേരെ ചെന്ന് വെള്ളം കുടിച്ചു കേട്ടോ. ആദ്യം തന്നെ വെള്ളം കുടിച്ചായിരുന്നു, നമ്മുടെ ചായ ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ചായ ആവുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമെന്ന് വിചാരിക്കും. അത് നല്ല നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോകണം നമുക്ക് അറിയാൻ പറ്റും വെറും വയറ്റിൽ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ കുടിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നടക്കാറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഭയങ്കര ദാഹിച്ചത് കൊണ്ടിട്ട് വെള്ളം എടുത്ത് കുടിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചായ ആയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കടലക്കറി, പുട്ടിനോട് കടലക്കറിയാണ് വെക്കാമെന്ന് വിചാരിച്ചേക്കണത്. എനിക്ക് കടലക്കറി കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം ഡ്രൈ കടല. പണ്ട് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു വീട്ടിലെ. ഡ്രൈ കടല കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നിട്ട് എനിക്ക് മാത്രം കുറച്ച് കടല എടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് ഓർത്തിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കടല എടുക്കാമല്ലോ. അങ്ങനെ എനിക്ക് പുട്ടിനോട് എപ്പോഴും ഡ്രൈ കടലയാണ് ഇഷ്ടം. പക്ഷേ പൊതുവേ എല്ലാവർക്കും പുട്ട് ഓൾറെഡി ഡ്രൈ ആയതുകൊണ്ട് തന്നെ അതിനോടൊപ്പം കോമ്പിനേഷനായിട്ട് ഡ്രൈ കടല കഴിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. എനിക്ക് പക്ഷേ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ കടലക്കറി എനിക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. ഇപ്പം ഇന്നങ്ങനെ കഴിക്കാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ ഓർത്ത് എന്തായാലും ഡ്രൈ കടലയാക്കാമെന്ന് വിചാരിച്ചു. എന്താ കട്ടൻ ചായ ആയിട്ടുണ്ട്. ഞങ്ങളുടെ ചായയൊക്കെ ആയി. കട്ടൻ ചായ ഇവിടെ കുടിക്കണത് ഏട്ടായി ആണ് കുടിക്കുക. പിന്നെ ഇപ്പം അനിയൻ അടുത്ത ദിവസം വരും, അപ്പോൾ അവനും കട്ടൻ ചായ ഇഷ്ടമാണ്. പിന്നെ അമ്മച്ചി രാവിലെ ചായ പാൽ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കട്ടൻ ചായ എടുത്ത് കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ എപ്പോഴും കുറച്ച് കൂടുതലുണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസവും പുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മിച്ചം കുറച്ച് പൊടിയിരുന്നു. അപ്പോൾ ആ പൊടി എടുത്തിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. എനിക്ക് പുട്ടിൻ്റെ പൊടി എടുക്കുമ്പോൾ എപ്പോഴും കൺഫ്യൂഷനാണ്, ഇത്രയും തികയോ അല്ലെങ്കിൽ മതിയാവോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. അവിടെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്നുകൂടെ പൊടി കുറച്ച് കൂടുതലായിട്ട് ഇടും കേട്ടോ. അങ്ങനെ എപ്പോഴൊക്കെ ഇട്ടിട്ടുണ്ടോ അന്നൊക്കെ പോ കൂടി പോയിട്ടുണ്ട്, കൂടുതലായിട്ട് വരും. അങ്ങനെ മിച്ചം വന്ന പൊടി ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് എടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇന്നും കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് ഞാൻ പൊടി ഇട്ടത്. ഇപ്പം ഞങ്ങൾ ആൾക്കാരോട് കുറവാണല്ലോ, ഞങ്ങൾ അത്ര ഒത്തിരി ആൾക്കാരൊന്നും ഇപ്പോൾ വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മതി. എന്നാലും അല്ലുക്കുഞ്ഞ് കഴിക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ വേണ്ടെന്ന് പറയുകയാണെങ്കിൽ ചോറ് കൊടുക്കാമല്ലോ. പിന്നെ ഞാൻ നേരത്തെ ജോലിക്ക് പോകണം എനിക്ക്, അതുകൊണ്ട് തന്നെ ഇവരായിരിക്കും ഫുഡ് കൊടുക്കേണ്ടി വരിക പിള്ളേർക്ക്. അപ്പോൾ കഴിക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. ഞാനുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കും. പിന്നെ അച്ഛമ്മയുടെ അടുത്തൊക്കെയാണല്ലോ അടവ് നടക്കുകയുള്ളൂ പിള്ളേരുടെ. വീട്ടിലാണെങ്കിലും അമ്മയൊക്കെ ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് കഴിക്കുമല്ലോ. പക്ഷെ ഞാനുണ്ടെങ്കിൽ ഒന്ന് തുറിച്ചൊക്കെ നോക്കിയിട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് പുട്ടുണ്ടാക്കുവാണ്. തേങ്ങ പിന്നെ കഴിഞ്ഞ ദിവസം തേങ്ങ ചിരണ്ടി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് എടുത്താൽ മതി. ആകപ്പാടെ കല്ലിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചു കൊടുത്തു, തേങ്ങ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അല്ലുക്കുഞ്ഞിൻ്റെ ദച്ചുട്ടിൻ്റെയും ബൂസ്റ്റ് മിൽക്ക് കുപ്പിയിലൊക്കെ ഒഴിച്ച് വെക്കുവാണ്. ഇത് കാണുമ്പോൾ മിക്കവാറും ആരും ചോദിക്കും ഇപ്പോഴും കുപ്പിയിലാണോ കൊടുക്കുക എന്നുള്ളത്. ഞാൻ എൻ്റെ ഷോർട്സ് എന്നൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പേരും പാലെപ്പോഴും കുപ്പിയിലാണ് കുടിക്കുക. ദച്ചുട്ടി ഗ്ലാസ്സിൽ കുടിച്ചോണ്ടിരുന്നു കേട്ടോ, കുറച്ചും കൂടെ കുഞ്ഞായിരുന്നപ്പം. പക്ഷേ ഇപ്പം ചേട്ടൻ കാണിക്കുന്ന കണ്ടിട്ടാണല്ലോ അനിയത്തി കാണിക്കുക. അങ്ങനെ അവളും കുപ്പി തന്നെയാണ് ഇപ്പം പാല് കുടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പുട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും അയ്യോ ഇത് കൂടിപ്പോയില്ലേ എന്നുള്ളത്. കാര്യം ഇത് ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചൊന്ന് വീർത്ത് വരുമല്ലോ. അപ്പോൾ നന്നായിട്ട് വീർത്തു. അപ്പോഴേക്കും മനസ്സിലായി ദൈവമേ നന്നായിട്ട് കൂടിയിട്ടുണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ സമയം തീരെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കി അമ്മച്ചി എഴുന്നേൽക്കുമ്പോഴേക്കും ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് മാത്രം ഒരു കുറ്റി പുട്ടാണ് വെക്കുന്നത് കേട്ടോ. ഒരു കുറ്റിയല്ല കേട്ടോ, ഒരു ചിരട്ട പുട്ട്. കുറച്ച് നമ്മൾ കുറ്റിയിലെടുക്കുന്ന അത്ര ഉണ്ടാകത്തില്ല, കുഞ്ഞൊരു പീസല്ലേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഒരു അത്രയും മതി. ഇപ്പം വന്ന് വന്ന് ഫുഡ് കുറച്ച് കുറച്ച് പുട്ടും കഴിക്കണമെന്നില്ല. രാവിലെയും വിശപ്പില്ല, ഉച്ചയ്ക്കും വിശപ്പില്ല. ആകപ്പാടെ എനിക്ക് ഈ മൂന്ന് നേരങ്ങളിൽ കുറച്ചെങ്കിലും വിശക്കണത് രാത്രിയായിരിക്കും. എന്താ രാത്രി അങ്ങനെ ഫുഡ് തീരെ കഴിക്കാത്തത് കൊണ്ട് തന്നെ രാത്രി ഇത്തിരി വിശപ്പാണ് കേട്ടോ. പക്ഷേ ഒട്ടും ഫുഡ് അങ്ങനെ അവോയ്ഡ് ചെയ്യരുത് കേട്ടോ ആരും. കാരണം ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിശക്കുമ്പോൾ എന്തെങ്കിലും കുഞ്ഞായിട്ട് കഴിക്കുന്നല്ലാണ്ട് തീരെ ഫുഡ് അവോയ്ഡ് ചെയ്തിട്ടില്ല. ഫുഡ് കുറച്ചാൽ തന്നെ നമുക്ക് പകുതി വെയിറ്റ് കുറയും. എൻ്റെ ഇപ്പോൾ രണ്ടോ മൂന്നോ കിലോ കുറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ പോയില്ലെങ്കിലും. ജിമ്മ് നമുക്ക് ബോഡി ഒന്ന് സെറ്റാക്കാനൊക്കെ അത്യാവശ്യമാണല്ലോ. പക്ഷെ നമുക്ക് വെയിറ്റ് ഫുഡ് കുറച്ച് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റും കേട്ടോ വെയിറ്റ്. അങ്ങനെ എനിക്കുള്ള കടല കടല വെന്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കടല എടുത്തിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്യാനെടുത്തു. ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ എപ്പോഴും കറി മിക്കപ്പോഴും കറിയാണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യണത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നെ ആ ഒരു ഫീലൊക്കെ വന്ന് കഴിച്ചപ്പോൾ, പുട്ടിൻ്റെ കൂടെ കഴിച്ചപ്പോൾ ആ സവാളയൊക്കെ ഇട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒത്തിരി എരിവൊന്നും വേണ്ട. അമ്മയാണെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇടും. ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ട് കുറച്ച് ഇടണമെന്ന് വിചാരിച്ചാണ്, മറന്നുപോയി, ഓർത്തില്ല. തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്നും ഇട്ടില്ല. ഞാൻ സവോളയും കറിവേപ്പിലയും കടുകും പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി മുളക് മുളക് പൊടി ഇട്ടെന്ന് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പൊടികളും കുറച്ചിട്ടിട്ട് ഞാനിങ്ങ് പോന്നു. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ദച്ചുട്ടിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ ആളെ ഹോളിലിരുത്തി ടി വി വെച്ചിട്ടാണ് വന്നത്. പക്ഷേ അവൾക്ക് ഇപ്പോൾ വയ്യാത്തതും കൂടെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ തന്നെ അടുത്ത് വേണമെന്ന് പറഞ്ഞിട്ട് നേരെ മുറിയിലോട്ട് വന്നിരിക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പം നിങ്ങൾക്ക് പല പല സംഗീതങ്ങളൊക്കെ കേൾക്കാം, പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കടല നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി ഞാനത് ആ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടോ. അപ്പോഴാണ് ഗൈസ് പല്ല് തേച്ചില്ല എന്ന് ഓർത്തത്. ഡ്രസ്സ് മാറി മേലൊക്കെ കഴുകി ഡ്രസ്സ് മാറി വന്നിട്ട് ഇതേ പല്ല് തേക്കാനായിട്ട് എടുത്തു കേട്ടോ. പിന്നെ പല്ല് തേച്ചു. പിന്നെ തല ഞാൻ രാവിലെ കഴുകാറില്ല, കാര്യം ഓൾറെഡി മുടി കെട്ടിയിട്ടാണ് പോണത്. അല്ലെങ്കിൽ പിന്നെ അഴിച്ചിട്ടുകൊണ്ട് ലാബിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തല കഴുകൽ നിർത്തി. വൈകുന്നേരങ്ങളിൽ കഴുകും. നമ്മളെന്തെങ്കിലും ഹെയർ പാക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നെങ്കിൽ എനിക്ക് രാവിലെ ധൃതി വെച്ചിട്ടെല്ലാം കൂടി ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരങ്ങളിലാണ് തല കഴുകാൻ കൂടുതൽ കഴുകാറുള്ളത്. ഇപ്പോൾ അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്കും ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ കുളിപ്പിക്കാറില്ല. വൈകുന്നേരം വന്നിട്ട് പെട്ടെന്ന് തല കുളിപ്പിക്കും. പിന്നെ പനിയൊന്ന് മാറിയിട്ട് രാവിലെ മുതൽ കുളിപ്പിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കണം. ദച്ചുട്ടിക്ക് രാവിലെ കുളിപ്പിക്കാൻ പറ്റൂല, മുടി കെട്ടിയിട്ട് പോകണമല്ലോ. അതുകൊണ്ട് നനഞ്ഞ മുടി കെട്ടാനും പറ്റാത്തതുകൊണ്ട് ദച്ചുട്ടിക്ക് ഞാൻ വൈകുന്നേരമായിട്ട് തല കുളിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ ഇത്രയും നേരമായിട്ട് രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. എഴുന്നേക്കല്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവരെടുത്തിട്ട് ഒന്ന് സമ്മതിപ്പിച്ച് ഇരുത്താണ്ട് എനിക്ക് പോരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് എഴുന്നേക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കിന്ന് ഇന്ന് ഞായറാഴ്ച കൂടി അതുകൊണ്ട് പിന്നെ പതുക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ. പിന്നെ ഞാൻ എൻ്റെ മുടിയിൽ ഉള്ള പണികളൊക്കെ ഇത് പണിയുവാണ്. ഹെയർ കേൾ കേൾ ക്രീം ഇട്ടു, പിന്നെ നമ്മുടെ സെറം അപ്ലൈ ചെയ്ത് കൊടുത്തു. എനിക്ക് പിടിക്കുമ്പോൾ തന്നെ പിടിക്കുമ്പോൾ അല്ല കുറേ നേരം കൈയൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് ഇപ്പം മുടിയുടെ കാര്യം ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം കൊഴിച്ചിൽ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒന്ന് ചുമ്മാ കൈ കൊണ്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നിറച്ച് മുടി വരും. ഇപ്പം എനിക്കിത് വളരെ കുറവുണ്ട്. കാരണം നമ്മൾ ഹെയറിനെ എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്, ഹെയറിനെ മാത്രമല്ല നമ്മുടെ സ്കിൻ എന്തിനായാലും നമ്മൾ അത്ര അങ്ങോട്ട് എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ടോ അത്രയും നമുക്ക് തിരിച്ച് റിസൾട്ട് കിട്ടും ഗൈസ്. എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ വലിയ കാര്യമായിട്ട് മുടിയൊന്നും അങ്ങനെ വലിയ കെയറും ചെയ്യാത്ത ആളായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ പോയാൽ ഉടൻ തന്നെ മൊട്ടയാകുമെന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ പിന്നെ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല. കളർ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിങ്ങനെ ചെയ്താൽ എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഫേസിൽ ചെയ്യുവാണ്. ഫേസിൽ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, പിന്നെ സൺസ്ക്രീൻ ഇടുന്നുണ്ട്. പകലാണല്ലോ, പകലാകുമ്പോൾ നമുക്ക് സൺസ്ക്രീൻ ഇടാമല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് ബേസിക്കായിട്ട് എന്നും ഇടുന്നത് കേട്ടോ. പിന്നെ ഹെയർ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ജലദോഷവും കഫക്കെട്ടലൊക്കെ ആയതുകൊണ്ട് ഞാൻ ഹെയർ അത്ര കൂടുതലായിട്ട് മാസ്കോ കാര്യങ്ങളോ ആ ടോണർ തന്നെ രണ്ട് ദിവസം അപ്ലൈയും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് എനിക്ക് പതുക്കെ അതിലോട്ട് വന്നം. ഞാനെല്ലാം പ്രിപ്പയർ ആക്കി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ തലയിലോട്ടങ്ങ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഈ ആഴ്ചത്തെ മാസ്ക് ഞാൻ താളി ഇടാനായിട്ട് വിചാരിച്ചേക്കണം. ഇപ്പോൾ ഹെയറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റയിൽ കണ്ടതിന് ശേഷം പിന്നെ എനിക്ക് വന്ന എല്ലാ ഹെയർ കെയർ റെമഡീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വന്നത് അത് തന്നെയായിരിക്കും. അതിൻ്റെ റെക്കമെൻഡേഷനാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫുൾ എനിക്ക് എൻ്റെ ഫീൽഡിൽ full hair care routine, skin care routine അതൊക്കെയാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ് അതൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതുപോലെയൊക്കെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ഫുൾ നാച്ചുറൽ ഐറ്റംസോടെ ഞാനും പ്രയോഗിക്കുന്നത്, അല്ലാണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ കളർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ, അതും കൂടി ഉള്ളു ഇരുന്ന് ചെയ്ത് നോക്കാനായിട്ട്. കാരണം സ്ട്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാണല്ലോ. അപ്പോൾ ഇനിയും നമ്മുടെ സെൽഫായിട്ട് കെയറിങ് ഒന്നും കൊടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ സെൽഫിനെ തന്നെ മെയിനായിട്ട് ആദ്യം കെയർ ചെയ്യുക. സ്കിന്ന്, ഫേസ്, ഹെയർ അതൊക്കെ നമ്മൾ അങ്ങോട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കഴിഞ്ഞൊരു മാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഇനിയിപ്പോൾ മുടിയാണെങ്കിലും പതുക്കെ ഒന്ന് നീളം, ചെറുതായിട്ടൊക്കെ നീളം വെക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ശരിക്കും വെട്ടി കൊളാക്കിയതാണ്. അപ്പോൾ അതൊന്നും അതൊക്കെ മാറി ഒരു ചെറുതായിട്ടൊരു നീളം, പിന്നെ ഓൾറെഡി ചുരുണ്ട മുടിയായതുകൊണ്ട് അത്ര നീളം പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ എനിക്ക് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട് നീളം വെക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അത് ഹെയറിൻ്റെ റൂട്ടിൽ നമ്മൾ കൊടുക്കേണ്ട കെയർ കറക്റ്റ് അങ്ങ് കൊടുത്ത് പോന്നാൽ മതി. ഫേസിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും സെൽഫായിട്ടും കൂടെ ഒന്ന് കെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇടയ്ക്ക് വീട്ടിൽ തന്നെ പെഡിക്യൂർ മാനിക്യൂറൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. യൂട്യൂബിൽ ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണല്ലോ. അപ്പോൾ എല്ലാത്തിനും എപ്പോഴും പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ബോഡിയൊക്കെ സെറ്റപ്പായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നേരെ കിച്ചണിൽ വന്നു. എൻ്റെ പുട്ട് അവിടെ വെന്തിരിപ്പുണ്ട്, പുട്ടും എടുത്തു. പിന്നെ കടലക്കറി ഞാൻ കടല കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എനിക്ക് കടല ചുമ്മാതാണെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്, ആ ഒരു ഡ്രൈ കടല. അങ്ങനെ ദച്ചുട്ടിൻ്റെ സ്നാക്സ് ബോക്സിൽ ആ കടലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളവും നിറച്ചു. അപ്പോൾ ഈ സമയം വരെ അമ്മച്ചിടയ്ക്ക് എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കിടന്നോളൂ, കുഴപ്പമില്ല, എനിക്കുള്ള ഫുഡൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഞായറാഴ്ചയല്ലേ, പെട്ടെന്ന് നേരത്തെ എഴുന്നേറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞായറാഴ്ച പൊതുവേ എല്ലാം സ്ലോ ആയിട്ടാണല്ലോ പോണത്. അതുകൊണ്ട് അമ്മച്ചി പിന്നെ പോയി കിടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങുവാണ്. ഭാഗ്യത്തിന് രാവിലെ മഴയൊന്നും പെയ്തില്ല. പിന്നെ ഏട്ടൻ ഇടയ്ക്ക് എഴുന്നേറ്റു, ബാത്റൂമിൽ നിന്ന് പോകാനൊക്കെ വേണ്ടി എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ പറയുന്നൊരു സൗണ്ട് ഉണ്ടാക്കാണ്ട് കയറി പോണേ, എങ്ങാനും രണ്ടുപേരും എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ തീർത്ത്. അങ്ങനെ പിന്നെ ഈ ബാഗ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കാര്യം ഈ ലഞ്ച് എപ്പോഴും എൻ്റെ നല്ല ബാഗിൽ വെച്ച് വെച്ച് കുളമായി, ഫുൾ എന്തെങ്കിലുമൊക്കെ ലീക്ക് വരുമ്പോൾ ബാഗിൽ ഫുള്ള് നനയുമല്ലോ, അത് എപ്പോഴും ഇട്ട് കഴുകാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഒരു എക്സ്ട്രാ ബാഗ് മീഷോയിൽ നിന്ന് വാങ്ങിച്ചു. ഭയങ്കര വർത്താണ് കേട്ടോ. നമുക്കിങ്ങനെ പിള്ളേർക്ക് ഇപ്പോൾ സ്നാക്സ് ലഞ്ച് കൊണ്ടുപോകാനാണെങ്കിലും ഇപ്പോൾ ഓഫീസിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും ഈ ഒരു കുഞ്ഞു ബാഗ് ഭയങ്കര വർത്താണ് കേട്ടോ. ടു സം ടു ഹൺഡ്രഡ് something റുപ്പീസേ ഉള്ളൂ കേട്ടോ. വാങ്ങിക്കുന്ന വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോ. ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കട്ടെ, അറിയത്തില്ല, നോക്കാം. എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. അന്നേരം മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് മുറി നോക്കിയപ്പോൾ രണ്ടുപേരും സുഖം ഉറക്കം. പിന്നെ തണുപ്പൊക്കെ ഇല്ലേ രാവിലെ, അപ്പോൾ ഫാനൊക്കെ ഫുൾ ഇട്ടേക്കുവാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു സുഖത്തിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഏട്ടനെ അവിടെ കണ്ടില്ല, എനിക്ക് തോന്നി ബാത്റൂമിൽ കയറിയേക്കുമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ദേ കിച്ചണിൽ കൊണ്ട് നമ്മുടെ ട്രൈപോഡ് വെച്ചിട്ട് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിക്കഴിയുമ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടി തിരിച്ച് കയറി വരണം, കാര്യം ഫോൺ സ്റ്റാൻഡിലാണല്ലോ ഇരിക്കണത്. അങ്ങനെ അടുക്കള വശത്തൂടി ഇറങ്ങിയിട്ടുണ്ട്. ഈ ടോപ്പ് ഉണ്ടല്ലോ, ഞാൻ അധികം അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെച്ചുവിട്ടിട്ട് സെക്കൻഡ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചാണ്. അന്ന് ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടേ ഇല്ല. കാരണം അകത്ത് ലൈനിങ് അങ്ങനെ കാര്യമായിട്ടില്ല, നമ്മളെന്തെങ്കിലും ഷിമ്മിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണം. അതുകൊണ്ടൊക്കെ ഇടാൻ മടിയായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ ഇട്ട് ഇറങ്ങി ജസ്റ്റ് വീടിൻ്റെ താഴെ എത്തുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും വണ്ടി ഓണാവുന്നില്ല.
പിന്നെ പണി കിട്ടിയില്ലേ. പിന്നെ ഫോൺ വിളിച്ച് ഏട്ടനെ വിളിച്ച് വരുത്തി, ഏട്ടൻ വന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമായിട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റിയത്. ഞാൻ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറക്കമാട്ടോ, നല്ല ഇറക്കമാണ്. അപ്പോൾ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യില്ല. വണ്ടി ഇങ്ങനെ ഓഫാക്കിയിട്ട് തന്നെ താഴെ വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ സ്റ്റാർട്ട് ചെയ്തില്ല. അങ്ങനെ പിന്നെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങനെ ഓക്കെ ആക്കിയിട്ട് വന്നു കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട്, എന്ന് വെച്ചാൽ ഫുൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, ഒരു മോർണിംഗ് റൊട്ടീനായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയുള്ള ബാക്കി നമ്മുടെ വീഡിയോസൊക്കെ എന്തായാലും പുതിയ ഫോണിൽ എടുക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് പുതിയ ഫോണിൽ ലോങ് വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയാകും ഔട്ട്പുട്ട് എന്ന് അറിയാനായിട്ട് കേട്ടോ. അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ടെന്നാണ് ഷോർട്സ് കണ്ടവരൊക്കെ പറയണത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ ഇത്രയൊക്കെ ഉണ്ടായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാത്തിനും റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ഇനിയും കമൻസൊക്കെ ചെയ്യുക, നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും തുറന്ന് പറയാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.